യുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
വിമാനത്താവള ഡ്യൂട്ടിക്കായി പോയ CISF ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. 15 പേർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരം. അപകടം ഗോൾഫ് ക്ലബിന് സമീപം ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ. ഇവർ സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇവിടേക്ക് ഒതുക്കിയിട്ടാ മതിയോ?